ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാഗവതം സപ്തമ സ്കന്ധം നൃസിംഹാവതാര ഭാഗമാണ്. അണ്ഡകടാഹം ഇളകിപ്പോമാറ് ഇടിവെട്ടുന്നതിനേക്കാൾ ഉച്ചത്തിൽ അപ്പോൾ അട്ടഹാസമുയർന്നു. തൂൺ പിളർന്ന് അതിനുള്ളിൽ നിന്നും നരസിംഹം പുറത്തുചാടി. മനുഷ്യനുമല്ല മൃഗവുമല്ല, അങ്ങനെയൊരു രൂപം. അതിഭീഷണവും അത്യുഗ്രഭയങ്കരവുമായ നൃസിംഹം ജ്വലിക്കുന്ന ഉച്ചസൂര്യനെപ്പോലെ പ്രകാശിച്ചു. ബാലനെ വെട്ടാനോങ്ങിയ ഹിരണ്യകശിപുവിന്റെ നേർക്ക് ആ രൂപം ചാടിയടുത്തു. ചുട്ടുപഴുത്ത സ്വർണം പോലെയുള്ള നേത്രങ്ങൾ, ശോഭിക്കുന്ന ജടകൊണ്ടും കണ്ഠരോമങ്ങൾ കൊണ്ടും ചുവന്നുതുടുത്ത മുഖം, പർവതഗുഹ പോലുള്ള വായ, കൊടിയ ദംഷ്ട്രകൾ, നീണ്ട നഖങ്ങളോടുകൂടിയ കൈകാൽ വിരലുകൾ, വാളുപോലെ ചലിക്കുന്നതും കത്തിമുന പോലെയുള്ളതുമായ നാവ്. ആ മഹാഘോരമായ രൂപം കണ്ട് ഹിരണ്യകശിപുവും അസുരസഭ ഒന്നാകെ സംഭ്രമിച്ചുപോയി. തന്റെ നേർക്ക് കുതിച്ചടുക്കുന്ന നരസിംഹത്തെ വാളും പരിചയുമായി ഉടൻ തന്നെ അസുരരാജാവ് നേരിട്ടു. ആ യുദ്ധം കണ്ടവരെല്ലാം ഭയന്നു. ഒടുവിൽ ആ സന്ധ്യാവേളയിൽ ഭഗവാന്റെ വീരാവതാരമായ നൃസിംഹം ദുഷ്ടനായ അസുരനെ പിടികൂടി. എന്നിട്ട് വാതിൽപ്പടിമേൽ ഭൂമിയും ആകാശവുമല്ലാത്തിടത്ത് ഇരുന്ന് സ്വന്തം മടിയിൽ കിടത്തി ഹിരണ്യകശിപുവിന്റെ ദേഹം രൂക്ഷനഖങ്ങൾ കൊണ്ട് നെടുകെ കീറി കുടൽമാല വാരിയെടുത്ത് ചോരപ്പുഴ തന്നെയൊഴുകി. കുടൽമാല നൃസിംഹം തിരുമാറിലണിഞ്ഞിട്ട് സിംഹഗർജനം മുഴക്കി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രപഞ്ചമപ്പാടെ അപ്പോൾ കുലുങ്ങിപ്പോയി. തങ്ങളുടെ രക്ഷകന്റെ മരണം കണ്ട് പരിഭ്രമിച്ചുപോയ അസുരപ്പട നൃസിംഹത്തോടെതിരിടാൻ ഓടിയടുത്തു. ആളിക്കത്തുന്ന തീയിൽപ്പെട്ട കാടുപോലെ അവരൊന്നൊന്നാകെ ഭഗവൽക്രോധത്തിൽ ദഹിച്ചുപോയി. അവശേഷിച്ചവർ പ്രാണനും കൊണ്ടോടി. ഇത്രയുമായിട്ടും നൃസിംഹത്തിന്റെ രോഷാഗ്നി കെട്ടടങ്ങിയില്ല. സിംഹാസനത്തിലിരുന്നരുളിയ വീരനൃസിംഹരൂപം ദേവന്മാരിലും ഭയം ജനിപ്പിക്കുന്നു. ബ്രഹ്മാവ് ശ്രീമഹേശ്വരനും ഇന്ദ്രനും ലോകപാലകന്മാരും അവിടെയെത്തി. എല്ലാവരും സ്തുതികളും പ്രാർത്ഥനകളും ചൊല്ലി. അതെല്ലാം കേട്ടിട്ടും നൃസിംഹത്തിന്റെ സംഹാരഭാവം അടങ്ങുന്നില്ല. ഒരു ജീവിയും അങ്ങോട്ടടുക്കാൻ ധൈര്യപ്പെട്ടതേയില്ല. ബ്രഹ്മാവ് ലക്ഷ്മീഭഗവതിയെ ഭഗവത്സമീപത്തേക്കയച്ചു. തിരുമുമ്പിലെത്തിയ ഭഗവതി ആ തിരുമുഖത്തിലേക്ക് ഒന്നേ നോക്കിയുള്ളൂ. അവരും പേടിച്ചു വിറച്ചുപോയി. ലക്ഷ്മീദേവിയെ സമനിലയിലെത്തിക്കാൻ ബ്രഹ്മാവ് കുറെ ക്ലേശിക്കുകതന്നെ ചെയ്തു.
അപ്പോൾ ബ്രഹ്മദേവന് ഒരു ഉപായം തോന്നി. അദ്ദേഹം എല്ലാം കണ്ടും കേട്ടും നിൽക്കുകയായിരുന്ന പ്രഹ്ലാദനെ വിളിച്ച് നരസിംഹസ്വാമിയുടെ സവിധത്തിലേക്ക് ചെല്ലാനാവശ്യപ്പെട്ടു. ദൈത്യ ദൈത്യാരിയായ ഭഗവാന്റെ കോപം തീർത്ത് ജഗത്രയത്തെ രക്ഷിക്കുക എന്നത് ഇനി നിന്റെ ചുമതലയാണെന്നും ബ്രഹ്മാവ് പ്രഹ്ലാദനോട് പറഞ്ഞു. അപ്പോൾ പ്രഹ്ലാദൻ കൂപ്പുകൈകളോടെ നരസിംഹത്തിന്റെ മുന്നിലെത്തി വീണു നമസ്കരിച്ചു. ഭക്തവത്സലനായ ഭഗവാന്റെ തിരുമുഖത്ത് അപ്പോൾ ക്രോധത്തിന്റെ ശോണദീപ്തി നീങ്ങി ശാന്തതയുടെ ചന്ദ്രകിരണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതെല്ലാവരും കണ്ടു. ഭഗവാൻ പ്രഹ്ലാദനെ എഴുന്നേൽപ്പിച്ച് തൃക്കൈകൾ കൊണ്ട് അടുപ്പിച്ച് മാറിൽ ചേർത്ത് പേർത്തും പേർത്തും പുണർന്നു. ഭക്തിസമുദ്രത്തിലും ആനന്ദസമുദ്രത്തിലും പ്രഹ്ലാദൻ മുഴുകിപ്പോയി. ബ്രഹ്മാദി ദേവന്മാർക്കുപോലും അറിയാത്ത ഭഗവാനെ പ്രഹ്ലാദൻ ഉള്ളം തെളിഞ്ഞ് സ്തുതിക്കുകയായി. അടുത്തത് പ്രഹ്ലാദ സ്തുതിയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ലോകനാഥനും ജടാഭാരത്തോടു കൂടിയവനും വീര്യം, പരാക്രമം, സത്യസന്ധത എന്നിവയ്ക്ക് ഇരിപ്പിടമായവനും അഗ്നിജ്വാല വമിക്കുന്ന നേത്രങ്ങളുടെ പ്രകാശത്തിൽ തിളങ്ങുന്ന നാക്കും മൂക്കും ഉള്ളവനും അഗ്നിപോലെ ശോഭിക്കുന്ന ദേവമാ ദേഹമാർന്നവനും തീക്ഷ്ണമായ എട്ടുകരങ്ങളുടെ ഉഗ്രശക്തിയാർന്നവനും ദുഷ്ടനിഗ്രഹത്തിന് സന്നദ്ധമായ നഖങ്ങളും പല്ലുകളും കൊണ്ട് വിളങ്ങുന്നവനുമായ നരസിംഹമൂർത്തിയെ ഞാനിതാ കുമ്പിടുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭയജനകമാണ് മാറിടം, തുടകൾ, കാൽമുട്ടുകൾ, കണങ്കാലുകൾ, കാലടികൾ എല്ലാം ഭീഷണമാണ്. അലർച്ച കൊണ്ട് ത്രിലോകങ്ങളെയും ഭയത്തിലാഴ്ത്തുന്നു. കരുണാസാഗരവുമാണ് അവിടുന്ന്. ഭഗവാനെ, അങ്ങേക്ക് നമസ്കാരം. കൽപ്പാന്തപ്രളയകാലത്ത് സകല ചരാചരങ്ങളെയും മുക്കുന്ന പ്രളയവാരിധി ചെറിയ ചെറിയ വെള്ളത്തുള്ളികളെ കൊണ്ട് ഉണ്ടായതുപോലെ ഈരേഴു പതിനാല് ലോകങ്ങളും ദൈവശക്തിയുടെ അനന്തമായ സൂക്ഷ്മകണങ്ങളെക്കൊണ്ട് നിറയപ്പെട്ടതായിരിക്കുന്നു. അപ്രകാരം ഒക്കെ പ്രതിഭാസിക്കുന്ന പ്രതിഭാസിപ്പിക്കുന്ന മഹാമായാശക്തി അവിടുന്നല്ലാതെ മറ്റാരുമല്ല. അങ്ങനെയുള്ള അങ്ങേക്ക് നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആകാശത്തിലും ഭൂമിയിലും പ്രകാശിക്കുന്ന ആദിമൂലശക്തി ഭഗവാനായ അവിടുന്ന് ഇന്ദ്രൻ, ബ്രഹ്മാവ്, ശിവൻ എന്നിവരാൽ പൂജിക്കപ്പെടുന്നു. ലോകത്തിനെല്ലാം നടുനായകനായി ഇരിക്കുന്നു. അങ്ങേക്ക് നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജനനമരണരൂപമാകുന്ന സംസാരസാഗരത്തിൽപ്പെട്ട് ഉഴന്നുപോകുന്നവരുടെ മായാമോഹത്തെ വേരറുക്കുന്നത് മറ്റാരുമല്ല, ഉപനിഷദ് ജ്ഞാനം കൊണ്ടുമാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന സ്വരൂപത്തോടു കൂടിയവനും മറ്റാരുമല്ല, ബ്രഹ്മാവ് മുതലായവരാൽ ഉപാസിക്കപ്പെടുന്നവൻ, മത്സ്യാവതാരമെടുത്തവൻ, ജ്ഞാനസ്വരൂപൻ, ആദികാരണൻ, അനാദ്യന്തൻ, എൻ്റെ പിതാവായ ഹിരണ്യനെ നശിപ്പിച്ച് നൃസിംഹാവതാരമെടുത്തവൻ, മോക്ഷദായകൻ, യോഗികളുടെ കാണപ്പെട്ട ഈശ്വരൻ എല്ലാമെല്ലാം അവിടുന്ന് തന്നെയാണ്. അങ്ങനെയുള്ള അല്ലയോ മഹാവിഷ്ണു, അങ്ങേക്ക് ഈയുള്ളവൻ്റെ പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. അനന്തശായിയായ ശ്രീ പത്മനാഭാ, നിന്തിരുവടിയുടെ പാദാംബുജങ്ങളെ സേവിക്കുവാൻ എനിക്ക് വരം തരേണമേ. ഭയങ്കരമായ ഈ നരസിംഹരൂപം മാറ്റി ശാന്തനായി ഭവിക്കുവാൻ ഞാനിതാ അങ്ങയെ നമസ്കരിക്കുന്നു. എന്നെ കാത്തുകൊണ്ടാലും. സകല ചരാചരങ്ങളുടെയും നാഥനും സർവ്വജന്തുക്കളുടെയും ആത്മാവും പത്മനാഭനും ജലശായിയുമായ അങ്ങ് വിജയിക്കട്ടെ. ഇന്ദ്രപൂജ്യനും ഭക്തപ്രിയനും ആശ്രയിക്കുന്നവരെ രക്ഷിക്കുന്നവനും താപസന്മാരുടെ ഹൃദയത്തിൽ നിവസിക്കുന്നവനും അസുരന്മാരുടെ അന്തകനും ത്രിലോകങ്ങൾക്കും ആധാരഭൂതനും ആയിട്ടുള്ളവനും പൂർണ്ണചന്ദ്രവദനത്തോടു കൂടിയവനുമായ നാഥാ, ഭവാൻ എപ്പോഴും വിജയിച്ചാലും. അങ്ങയുടെ മഹാമായയിൽ നിന്നുമാണ് സത്വരജസ്തമോ ഗുണങ്ങളുണ്ടായത്. രജോ ഗുണനായ ബ്രഹ്മാവ് സൃഷ്ടിയും സത്വഗുണനായ വിഷ്ണു പാലനവും തമോ ഗുണനായ മഹേശ്വരൻ സംഹാരവും നടത്തുന്നു. ഈ മൂന്നു പേരും നിന്റെ മായയിൽ നിന്നു പിറന്നവരാകയാൽ നീ തന്നെയാകുന്നു. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിന്നിൽ കേന്ദ്രീകരിക്കപ്പെടുകയാണ്. ത്രിമൂർത്തികളും ഏകരൂപമായി വിളങ്ങുന്ന അല്ലയോ ഭഗവാനേ, അങ്ങയെ അങ്ങയ്ക്കല്ലാതെ ആർക്കാണറിയാനാവുക? ഓം നമോ ഭഗവതേ വാസുദേവായ. വേദങ്ങളെ കവർന്നു കടലിലൊളിച്ച ഹയഗ്രീവനെ കൊല്ലാൻ മത്സ്യാവതാരമെടുത്തതും പാലാഴിമഥനത്തിൽ കെട്ടഴിഞ്ഞ് പാലാഴിയിൽ താഴ്ന്ന മന്ഥരത്തെ ഉയർത്താൻ കൂർമ്മാവതാരമെടുത്തതും ഭൂമിയെ അപഹരിച്ച് പാതാളത്തിൽ മറഞ്ഞ ഹിരണ്യാക്ഷനെ നിഗ്രഹിക്കാൻ വരാഹ അവതാരമെടുത്തതും അവിടുന്നാണ്. ഇന്നിതാ എൻ്റെ രക്ഷയ്ക്കായി രക്ഷി എന്നെ രക്ഷിക്കാനായി അങ്ങ് നരസിംഹാവതാരമെടുത്തിരിക്കുന്നു. അന്നന്നിങ്ങനെ ഓരോ സങ്കടം വന്നു ചേരുമ്പോൾ ഒന്നൊന്നായി അതെല്ലാമൊഴിച്ച് ലോകരക്ഷ ചെയ്യുന്ന നിന്റെ കാരുണ്യം ഇത്രിലോകത്തിൽ മറ്റാർക്കുമില്ല. അങ്ങയുടെ തൃച്ചേവടി ചെന്താരിണ എൻ്റെ ഉള്ളിൻ്റെയുള്ളിൽ എന്നും ഉണ്ടാകുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഓം നമോ ഭഗവതേ വാസുദേവായ. മംഗലമൂർത്തിയായിട്ടുള്ളവനെ, ശാർങ്ഗം എന്ന വില്ലേന്തുന്നവനെ, വേദാന്തത്തിലൂടെ മാത്രമറിയാൻ കഴിയുന്നവനെ, വേദം സ്വരൂപമാർന്നവനെ, സത്യമുടലാർന്നവനെ, നിത്യമായിട്ടുള്ളവനെ, നിന്തിരുവടിക്കെൻ്റെ നമോവാകം. ജഗദീശ്വര ചൈതന്യത്തിൽ പ്രഹ്ലാദൻ അലിഞ്ഞുപോയി. വാക്കുകളെല്ലാം ആത്മസ്പർശിയായിരുന്നു. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വന്നവയുമായിരുന്നു. ആ സ്തുതി നൃസിംഹാവതാരമെടുത്തു നിൽക്കുന്ന ഭഗവാനെ പ്രസന്നനാക്കി. ഈ സ്തോത്രം ചൊല്ലുന്നവന് എന്റെ സാരൂപ്യം ലഭിക്കുമെന്ന് ഭഗവാൻ അറിയിച്ചു. എന്ത് വരമാണ് വേണ്ടതെന്ന് പ്രഹ്ലാദനോട് ചോദിച്ചപ്പോൾ തനിക്ക് കാമക്രോധ ലോഭമോഹ മദമാത്സര്യാദികൾ ഉണ്ടാകു മദമാത്സര്യാദികളാലുണ്ടാകുന്ന ദോഷങ്ങളൊന്നും സംഭവിക്കരുതെന്ന് പ്രഹ്ലാദൻ പറഞ്ഞു. പിതാവിന് പാപമുക്തി നൽകണമെന്ന വരമാണ് രണ്ടാമത് ചോദിച്ചത്. ഭഗവാൻ രണ്ടു വരങ്ങളും നൽകുകയും ചെയ്തു. പിന്നീട് പ്രഹ്ലാദനെക്കൊണ്ട് പിതാവിന്റെ സംസ്കാരം, മരണാനന്തര കർമ്മങ്ങൾ എന്നിവ നടത്തി ഭഗവാൻ തന്നെ മുൻനിന്ന് പ്രഹ്ലാദനെ അസുരചക്രവർത്തിയായി അഭിഷേകം കഴിച്ചു. ഒരു മന്വന്തരം വാഴുക, ഒടുവിൽ മോക്ഷവുമുണ്ടാകും എന്നനുഗ്രഹിച്ചിട്ട് അവിടെ അത്രയും നേരം സന്നിഹിതരായിരുന്ന ബ്രഹ്മാവ് മുതലായവർക്കൊപ്പം മഹാവിഷ്ണു അന്തർധാനം ചെയ്തു. നരസിംഹാവതാര കഥയുടെ ഫലശ്രുതിയാണ് ഇനി. ശിശുപാലൻ, ദന്തവക്ത്രൻ എന്നിവർക്ക് വിഷ്ണുസായുജ്യം ലഭിച്ചതെങ്ങനെ എന്ന യുധിഷ്ഠിരന്റെ ചോദ്യത്തിനുത്തരമായിട്ടാണല്ലോ നാരദൻ ഇക്കഥ വിവരിച്ചത്. നാരദൻ ഫലശ്രുതിയിലേക്ക് കടക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. നൃസിംഹാവതാരം ശ്രവിക്കുന്നവരുടെ പാപങ്ങളെല്ലാം നശിച്ചുപോകും. അവർക്ക് ഭക്തിയും മുക്തിയും ലഭിക്കും. മഹർഷിമാർക്കുപോലും ഭഗവാന്റെ ആത്മരഹസ്യം പിടികിട്ടിയില്ല. സർവാന്തര്യാമിയായ പരബ്രഹ്മമൂർത്തിയായ ഭഗവാനെ മോക്ഷപ്രദനെന്ന് അറിയാതെ അവരും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മാദികൾക്കുപോലും അവർണ്യനായ ആ പരബ്രഹ്മമൂർത്തി മായാമനുഷ്യനായി കൃഷ്ണനായി നമ്മിൽ പ്രസാദം ചൊരിയണം. മായാമയനായ മയനെ ഉപകരണമാക്കി മഹാവിഷ്ണു പണ്ടൊരിക്കൽ ശ്രീ പരമേശ്വരനെ പരമേശ്വരന്റെ കീർത്തിയും വളർത്തി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിപുരദഹനമാണ് അടുത്തത്. മഹാവിഷ്ണു അനുഷ്ഠിച്ച കർമ്മം എന്താണെന്നറിയാൻ അപ്പോൾ ധർമ്മപുത്രർ ഉത്സുകനായി. അതെല്ലാം വിസ്തരിക്കുവാൻ നാരദനോട് അദ്ദേഹം ആവശ്യപ്പെടുന്നു. നാരദൻ പറഞ്ഞു തുടങ്ങി. ദേവാസുരയുദ്ധത്തിൽ തോറ്റോടിയ അസുരന്മാർ മയനെ ചെന്നുകണ്ട് ദേവന്മാരെ വെല്ലാനുള്ള കൗശലപ്പണി എന്തെങ്കിലും ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിച്ചു. അതുകേട്ട് ആ അസുരശില്പി അവർക്ക് വിമാനത്തിലെന്നപോലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മൂന്നു പുരങ്ങൾ നിർമ്മിച്ചു നൽകി. സദാ ചുറ്റിക്കറങ്ങി സദാ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പുരങ്ങളിലായി അന്നു മുതൽ അസുരവാസം. അതോടെ അവരുടെ കരുത്തുകൂടി. മായായുദ്ധത്തിൽ മുഴുകിയ അവരെ പരാജയപ്പെടുത്താൻ ദേവന്മാർക്ക് കഴിഞ്ഞില്ല. സ്വർണം കൊണ്ടും വെള്ളികൊണ്ടും ഇരുമ്പുകൊണ്ടും നിർമ്മിതമായിട്ടുള്ള ആ മുപ്പുരങ്ങളിലേറി അസുരന്മാർ നിരന്തരം ദേവന്മാരെ ഉപദ്രവിച്ചു വന്നു. ദേവന്മാർ പോംവഴി തേടി ത്രിമൂർത്തികളെ സമീപിച്ചു. ഞാൻ ഇപ്പോൾ തന്നെ അവരുടെ കഥ കഴിക്കാം എന്ന് പറഞ്ഞ് ശ്രീപരമേശ്വരൻ വില്ലുമേന്തി പടക്കളത്തിലെത്തി. സൂര്യരശ്മിക്കു സമാനമായ അദ്ദേഹത്തിന്റെ നിശിതാസ്ത്രങ്ങളേറ്റ് അസുരന്മാർ ചത്തൊടുങ്ങി. അവശേഷിച്ചവർ ജീവനും കൊണ്ട് പാഞ്ഞു. മയനെ കണ്ട് അസുരന്മാർ നിജസ്ഥിതി അറിയിച്ചു. അപ്പോൾ മയൻ മായാവിദ്യയിലൂടെ ഒരു അമൃതസരസ്സ് നിർമ്മിച്ചു നൽകി. മൃതിയടഞ്ഞ അസുരന്മാരെ ആ തടാകത്തിലെത്തിച്ച് അതിൽ മുക്കിക്കഴിഞ്ഞാൽ ചത്തുപോയവർ ജീവനോടെ പൊങ്ങിവരും. വർദ്ധിതവീരരായി രാക്ഷസന്മാർ വീണ്ടും പോരിന് ചെന്നു. പരമശിവൻ ഭഗ്നാശനായിപ്പോയി. ഇതുകണ്ട് മഹാവിഷ്ണു പശുരൂപം കൈക്കൊണ്ടു. ബ്രഹ്മാവ് പശുക്കിടാവുമായി. ഇരുവരും മയനിർമ്മിതമായ മായാതടാകത്തിലെത്തി അതിലെ ജലം കുടിച്ചു വറ്റിച്ചു. കാവൽ നിന്ന അസുരഭടന്മാർ കാര്യമൊന്നും അറിഞ്ഞതുമില്ല. തടാകം നിർജ്ജലീകരിക്കപ്പെട്ടതോടെ അസുരന്മാർ പരിഭ്രമത്തിലാഴ്ന്നു. അവർ വീണ്ടും മയനെ ചെന്ന് കണ്ട് അഭയമിരന്നു. ഇത് ദൈവനിശ്ചയമാണ്. ഈ വിധിക്ക് കീഴടങ്ങുക എന്നതാണ് മയൻ അവരെ ഉപദേശിച്ചത്. കാര്യം അനുകൂലമായതോടെ ശ്രീപരമേശ്വരൻ തന്റെ നിസ്തുലമായ തപോവൈഭവം കൊണ്ട് നേത്രാഗ്നിയിൽ പാപികളായ അസുരജനത്തെയും ത്രിപുരങ്ങളെയും ദഹിപ്പിച്ചുകളഞ്ഞു. അന്നുമുതൽ പുരാരി, മുപ്പുരാരി, ത്രിപുരാരി, ത്രിപുരദഹനൻ എന്നെല്ലാം ശ്രീപരമേശ്വരൻ പ്രസിദ്ധനുമായി. ഭയവിമുക്തരായ ദേവന്മാർ സ്വന്തം വാസസ്ഥാനങ്ങളിൽ സുഖമായി വസിക്കുകയും ചെയ്തു. അടുത്ത ഭാഗം വർണാശ്രമധർമ്മം. വർണാശ്രമധർമ്മം. ത്രിപുരദഹനം കേട്ടുകഴിഞ്ഞപ്പോൾ ധർമ്മപുത്രർ നാരദമഹർഷിയോട് വർണാശ്രമധർമ്മങ്ങളെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം പറയുന്നു. ആമോദത്തോടെ അതെന്തെന്ന് നാരദൻ വിശദീകരിച്ചു തുടങ്ങി. ബദര്യാശ്രമത്തിൽ സാക്ഷാൽ ശ്രീമന്നാരായണനിൽ നിന്നും കേട്ടറിഞ്ഞാണ് താൻ വർണാശ്രമങ്ങളും അവയുടെ ധർമ്മങ്ങളും അറിഞ്ഞതെന്ന് നാരദൻ പറയുന്നു. പരിശുദ്ധമായ വർണാശ്രമധർമ്മം ഭഗവാനെ സന്തോഷിപ്പിക്കുന്നു. മനുഷ്യരായവർക്കെല്ലാം ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളെ അഥവാ ജീവിതമൂല്യങ്ങളെക്കുറിച്ചാണ് ആദ്യത്തെ വിവരണം. സത്യം, ദയ, തപസ്സ്, ശുചി, തിതിക്ഷ, ശമം, ദമം, അഹിംസ, ത്യാഗം, ബ്രഹ്മചര്യം, സ്വാധ്യായം, ആർജവം, സന്തോഷം, സമദൃഷ്ടി, സേവനതൽപരത, അദ്വൈതവാഞ്ഛ, ആത്മവിചാരം, മൗനം, ദയ, അന്നദാനേച്ഛ, ആത്മദേവതാബുദ്ധിശ്രവണം കീർത്തനം, സജ്ജനസംസർഗം, യജ്ഞം, വന്ദനം, സത്സൗഹൃദം, വിജ്ഞാനികളോട് വിധേയത്വം, ബ്രഹ്മണ്യർപ്പണം തുടങ്ങിയവ അതിൽപ്പെടുന്നു. ബ്രാഹ്മണധർമ്മത്തെക്കുറിച്ചാണ് അടുത്ത വിവരണം. അധ്യയനം, അധ്യാപനം, യജ്ഞം, യാചനം, ദാനം, പ്രതിഗ്രഹം ഇവ ആറുമാണ് ബ്രാഹ്മണർക്ക് വിഹിതമായവ. വ്യാജം, കള്ളത്തരത്തോടുകൂടിയ കച്ചവടം, നായാട്ട്, നീചന്മാരെ ആശ്രയിക്കൽ, രാജസേവ, ജനനിന്ദ ഇവയൊന്നും ബ്രാഹ്മണർ ഒരിക്കലും ചെയ്യരുത്. ബ്രാഹ്മണലക്ഷണങ്ങളെക്കുറിച്ച് ഇങ്ങനെ ബ്രാഹ്മണലക്ഷണങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. അന്തഃകരണജയം ശമം, ബാഹ്യേന്ദ്രിയജയം ദമം, സ്നാനാദികൾ ചെയ്തുണ്ടാകുന്ന ശരീരശുദ്ധി, ക്ഷമാശീലം, തപോനിഷ്ഠ, ദയ, ജ്ഞാനാർജനം, ദേവപൂജ, സത്യസന്ധത ഇവയാണ്. ശൗര്യം, വീര്യം, ധൃതി, തേജസ്സ്, ത്യാഗം, ഇന്ദ്രിയനിഗ്രഹം, ആത്മജയം, ക്ഷമ, ബ്രാഹ്മണരെ അനുകൂലിക്കൽ, പ്രസാദം, രക്ഷിക്കൽ തുടങ്ങിയവ ക്ഷത്രിയലക്ഷണം. ദേവന്മാരിലും ഗുരുവിലും വിഷ്ണുവിലും ഭക്തി, ധർമാർത്ഥകാമങ്ങളായ മൂന്നു പുരുഷാർത്ഥങ്ങളെ പാലിക്കൽ, സാമർഥ്യം ഇവയാണ് വൈശ്യന്റെ ലക്ഷണം. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യാദികളായ ത്രിവർഗങ്ങളെ പ്രീതിപ്പെടുത്തൽ, വിനീതത, ശുചിത്വം, യജമാനസേവ, മന്ത്രമില്ലാത്ത സൽക്കർമ്മങ്ങൾ ചെയ്യൽ, സത്യം, ഗോരക്ഷ, കൃഷി, കച്ചവടം ഇവ ശൂദ്രന്റെയും ലക്ഷണങ്ങൾ. സ്ത്രീധർമ്മത്തെക്കുറിച്ച് ആണ് ഇനി. വീട് വൃത്തിയാക്കി വയ്ക്കുക, ഗൃഹോപകരണങ്ങൾ ശുചിയാക്കി വയ്ക്കുക, ഭർത്താവിനെ വണങ്ങുക, വിനയവും അച്ചടക്കവും പാലിക്കുക, സത്യമായതും സന്തോഷിപ്പിക്കുന്നതുമായ വാക്കുകൾ ഭർത്താവിനോട് പറയുക, ഭർത്താവിനെ പ്രേമപൂർവം ഉപചരിക്കുക, ഭർത്താവ് ഈശ്വരതുല്യൻ എന്ന് കരുതുക തുടങ്ങിയ സ്ത്രീധർമ്മങ്ങൾ തുടങ്ങിയവ സ്ത്രീധർമ്മത്തിൽ ഉൾപ്പെടും. പരപുരുഷന്മാരെ സ്വീകരിക്കാതിരിക്കുക, സുഖഭോഗങ്ങളിൽ ഭ്രമിക്കാതിരിക്കുക തുടങ്ങിയവയും ഭാര്യാധർമ്മമാണ്. സങ്കരജാതിക്കാരുടെ ധർമ്മങ്ങളും വിവരിക്കുന്നുണ്ട്. ബ്രാഹ്മണഭക്തി, അതാത് ജാതികളിൽ പറയുന്ന ആചാരങ്ങൾ പാലിക്കൽ, മോഷണവും അസത്യവും ഒഴിവാക്കിയുള്ള ജീവിതരീതി എന്നിവയാണ് സങ്കരജാതികൾക്ക് പറഞ്ഞിട്ടുള്ളത്. ഗുരുകുലത്തിൽ വസിക്കുന്ന ബ്രഹ്മചാരി എങ്ങനെ പെരുമാറണം, അതും വിവരിക്കപ്പെടുന്നു. ഇതൊക്കെയാണ് അവ.
താൻ തികച്ചും നിസ്സാരനെന്ന ബോധം അയാൾക്കുണ്ടാവണം. അങ്ങനെ വിചാരിച്ച് ദാസനെപ്പോലെ ഗുരുശുശ്രൂഷ ചെയ്യണം. മൂന്നു സന്ധ്യകളിലും സൂര്യൻ, അഗ്നി, ബ്രാഹ്മണൻ എന്നിവരെ വന്ദിക്കണം. ബ്രഹ്മോഹം എന്ന ചിന്തയോടെ വേദങ്ങൾ സ്വായത്തമാക്കണം. കൃഷ്ണമൃഗത്തോല് അണിഞ്ഞും യോഗദണ്ഡ് ധരിച്ചും കമണ്ഡലുവേന്തിയും ദർഭകൊണ്ടുള്ള പവിത്രമോതിരം വിരലിലണിഞ്ഞും ഭിക്ഷാടനം ചെയ്ത് ഗുരുവിനെ വന്ദിക്കണം. മിതഭക്ഷണശീലം പാലിക്കണം. സദ്ഗുണങ്ങൾ വളർത്തിയെടുക്കണം. വളർത്തിയെടുക്കണം. സ്ത്രീകളെ കാണാതെയും ഓർമിക്കാതെയും കഴിയണം. അല്ലെങ്കിൽ നെയ്യ് നിറച്ച കുടം നിമിഷനേരം കൊണ്ട് അഗ്നിദഗ്ധമാകുന്നതുപോലെ സുന്ദരീജനങ്ങൾ ബ്രഹ്മചര്യത്തെ നശിപ്പിക്കും. അമ്മയ്ക്കൊപ്പം വീട്ടിൽ താമസിക്കരുത്. രോമനഖാദികൾ മുറിക്കരുത്. കണ്ണിൽ മഷിയെഴുതരുത്. എണ്ണ തേച്ച് കുളിക്കരുത്. മദ്യം, മാംസം ഇവ കഴിക്കരുത്. നാരീബന്ധമരുത്. ഇങ്ങനെ പോകുന്നു ബ്രഹ്മചാരി ചെയ്യാൻ പാടില്ലാത്തവ. ചന്ദനലേപനം, മാല്യധാരണം, ആഭരണമണിയൽ ഇവയും വർജിക്കണം. വിഷ്ണുവാണ് ഈശ്വരനെന്ന് നിനയ്ക്കണം. വ്രതാനുഷ്ഠാനത്തോടെ വേദം, ഉപനിഷത്തുക്കൾ എന്നിവ പഠിക്കുകയും തത്ത്വങ്ങൾ പ്രായോഗികമാക്കുകയും വേണം. എന്നിട്ട് ഉചിതമായ ഗുരുദക്ഷിണ സമർപ്പിക്കണം. ഗുരുവിന്റെ അനുവാദത്തോടെ ഗൃഹസ്ഥാശ്രമമോ വാനപ്രസ്ഥമോ സന്യാസമോ തിരഞ്ഞെടുക്കാം. ഏതാശ്രമത്തിലായിരുന്നാലും ഭഗവദ്ഭക്തി ഉപേക്ഷിക്കരുത്. ഭക്തിജന്യമായ ജ്ഞാനം കൈവരുന്നതോടെ മോക്ഷം ലഭിക്കുകയായി. ഓം നമോ ഭഗവതേ വാസുദേവായ.